Beirut കേന്ദ്രീകരിച്ച് ലെബനനിൽ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. ഇസ്രയേലും ഹെസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രക്തരൂഷിതമാകുമ്പോൾ ഇല്ലാതാകുന്നത് ഒരു ജനതയുടെ സ്വപ്നങ്ങളും സമ്പാദ്യങ്ങളുമാണ്. സമാധാനം പുലരാത്ത മറ്റൊരു സംഘർഷ ഭൂമിയായി മാറിക്കഴിഞ്ഞു ലെബനൻ. ലോകരാജ്യങ്ങൾ നിരന്തരം അഭ്യർത്ഥിച്ചിട്ടും ഇസ്രായേലോ ഹെസ്ബുള്ളയോ യുദ്ധം ഒഴിവാക്കാൻ തയ്യാറായിട്ടില്ല. വെടിനിർത്തൽ കരാറെന്ന ഫ്രാൻസിന്റെയും അമേരിക്കയുടെ നിർദ്ദേശത്തോട് മുഖം തിരിച്ചു ഇസ്രായേൽ. ഒരാഴ്ചക്കിടെ ഇസ്രായേൽ ആക്രമണത്തിനിരയായത് 700-ലധികം പേർ. യുദ്ധഭീതി ഭയന്ന് സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്തത് 10 ലക്ഷം ആളുകൾ. ഒരു വർഷത്തിനിടെ ബെയ്റൂട്ടിൽ നടന്ന ഏറ്റവും ശക്തമായ ആക്രമണമായിരുന്നു ഇന്നലത്തേത്. ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചാണ് ഇസ്രായേൽ നീക്കം. നിരവധി വീടുകളും കെട്ടിടങ്ങളും തകർത്തു. തെക്കൻ ലബനനിൽ നിന്ന് മാറണമെന്ന ഇസ്രായേൽ മുന്നറിയിപ്പിനെ തുടർന്ന് ബെയ്റൂട്ടിലെ തെരുവുകളിലും കടൽ തീരങ്ങളിലുമായി നൂറുകണക്കിന് ആളുകളാണ് കഴിഞ്ഞ രാത്രി അഭയം തേടിയത്. മനസ്സലിയിപ്പിക്കുന്ന കാഴ്ചകളാണ് ബെയ്റൂട്ടിലെങ്ങും. കെട്ടിടാവശിഷ്ടങ്ങളും പുകയും പൊടിപടലങ്ങളും മാത്രം ബാക്കി. വർഷങ്ങളായി യുദ്ധഭീതിയിൽ തന്നെയാണ് ലെബനൻ ജനത. എന്നാൽ ഇപ്പോൾ നിർബന്ധിതമായി മറ്റൊരിടത്തേക്ക് പലായനം ചെയ്യേണ്ട അവസ്ഥയാണ്. ഞങ്ങളുടെ കുട്ടികൾക്ക് പേടിയില്ലാതെ ജീവിക്കണം, സുരക്ഷിതമായി. 2011 സിറിയയിൽ നിന്ന് ജീവനും കയ്യിൽ പിടിച്ച് ലെബനനിലെത്തിയതാണ്. ഇപ്പോൾ ഇവിടെയും അതേ കാര്യങ്ങൾ സംഭവിക്കുന്നു. സിറിയയിൽ നിന്ന് കുടിയേറിയ ചാഹിന്റെ വാക്കുകളാണിത്. സിറിയയിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയെന്നത് മാത്രമാണ് ചാഹിന്റെ മുന്നിലെ വഴി. ലെബനൻകാർ മാത്രമല്ല, നൂറുകണക്കിന് സിറിയൻ അഭയാർത്ഥികളും എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. ലെബനനിൽ നിന്ന് ഈ ആഴ്ച മാത്രം 22,331 സിറിയൻ പൗരന്മാരും 22,100 ലെബനൻകാരും സിറിയയിലേക്ക് മടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. ഹെസ്ബുള്ള നേതാവായ ഹസൻ നസറുള്ളയെ വധിക്കാൻ 85 ബോംബുകളാണ് ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ വർഷിച്ചത്. കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഭേദിച്ച് 30 മീറ്റർ വരെ തുളഞ്ഞു പോകാൻ കഴിവുള്ളതാണ് ഈ ബോംബുകൾ. മനുഷ്യവാസമുള്ള ഇടങ്ങളിൽ ഇവ ഉപയോഗിക്കാൻ പാടില്ലെന്ന് ജനീവ കൺവെൻഷൻ പ്രമേയം പാസാക്കിയിരുന്നു. തങ്ങളുടെ നേതാക്കളെ കൊന്നൊടുക്കിയതിന് മറുപടി നൽകുമെന്ന് ഹെസ്ബുള്ള പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശത്രുക്കളെ ഇല്ലാതാക്കാതെ ഒരടി പിന്നോട്ടില്ലെന്ന് ഇസ്രായേലും ആവർത്തിക്കുന്നു. ഹിസ്ബുള്ളയാണ് ലക്ഷ്യമെന്ന് പറയുമ്പോഴും ലെബനനെ മറ്റൊരു ഗാസയാക്കാനാണ് ഇസ്രായേൽ നീക്കമെന്നാണ് വിമർശനങ്ങൾ.